ചവറ വികാസ് കലാസാംസ്കാരിക സമിതിക്കും വികാസ് ലൈബ്രറിക്കും പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ചവറ വികാസ് കലാസാംസ്കാരിക സമിതിക്കും വികാസ് ലൈബ്രറിക്കുമാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കെട്ടിട നിർമ്മാണത്തിനായി വിനിയോഗിക്കുക. കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
തീർച്ചയായിട്ടും ഓരോ സാംസ്കാരിക ആ, സംഘടനകളും അല്ലെങ്കിൽ ലൈബ്രറികളും ഒക്കെ ചെയ്യേണ്ട ഈ നാടിന്റെ കർത്തവ്യം, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിനെ, നമ്മുടെ തെ- തെറ്റിപ്പോകുന്ന സമൂഹത്തെ, പ്രത്യേകിച്ചും പു- പുതുതലമുറ, അത് പല രീതിയിലും തെറ്റിപ്പോകുന്നുണ്ടല്ലേ? നമ്മുടെ മതേതര സംസ്കാരം ആ, പോകും മാറിപ്പോകുന്നൊരു നിലപാടുകൾ പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിന്ന് വരാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഉം, ലഹരി അടക്കമുള്ള വിപത്തുകൾ പൊതുസമൂഹത്തിനെ കവർന്നെടുക്കുവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ നേർവഴിക്ക് നടത്തുവാനുള്ള വലിയ ഉത്തരവാദിത്വമാണ് ഓരോ സാംസ്കാരിക സംഘടനകൾക്കും ഉള്ളത്.
വികാസ് പ്രസിഡന്റ് ജി ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം C P Sudheesh Kumar, Chavara block panchayat president Santhosh Thuppasseril, C Ratheesh, advocate J Suresh Kumar, Vasanthakumar, O Vinod, S Rajan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.